മലയാളികൾക്ക് എന്നും ഏറെ പ്രിയപ്പെട്ട ജോഡിയാണ് മമ്മൂട്ടി റഹ്മാൻ കൂട്ടുകെട്ട്. ഇരുവരും ഒന്നിക്കുന്ന സിനിമകൾക്ക് ആരാധകർ ഏറെയാണ്. പി പത്മരാജൻ രചനയും സംവിധാനവും നിർവഹിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ കൂടെവിടെ എന്ന സിനിമയിലൂടെയാണ് റഹ്മാൻ തന്റെ കരിയർ ആരംഭിക്കുന്നത്. മമ്മൂട്ടിയും ഈ ചിത്രത്തിൽ അഭിനയിച്ചിരുന്നു. അതിനുശേഷം നിരവധി സിനിമകളിൽ മമ്മൂട്ടിയും റഹ്മാനും ഒന്നിച്ചിരുന്നു. ഇപ്പോൾ നല്ല സബ്ജക്റ്റുകൾ വന്നാൽ താൻ മമ്മൂട്ടിയുടെ കൂടെ വീണ്ടും സിനിമ ചെയ്യുമെന്ന് പറയുകയാണ് റഹ്മാൻ. തന്റെ ഏറ്റവും പുതിയ ചിത്രമായ ബാഡ് ബോയ്സിന്റെ ഭാഗമായി സില്ലി മോങ്ക്സ് മോളിവുഡിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. നല്ല സബ്ജക്റ്റുകൾ വന്നാൽ ഞാൻ ഇച്ചാക്കയുടെ കൂടെ എന്തായാലും സിനിമ ചെയ്യും. എല്ലാ ഇന്റർവ്യൂകളിലും അദ്ദേഹത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒരേ മറുപടി തന്നെയാണ് പറയാനുള്ളത്. അദ്ദേഹത്തെ ഞാൻ എന്റെ ജ്യേഷ്ഠനായിട്ടാണ് കാണുന്നത്. വെറുതെ പറയുകയല്ല അത്. എന്റെ ആദ്യ സിനിമ മുതൽക്ക് തന്നെ ഒരുപാട് സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മിക്കതിലും ചേട്ടനും അനിയനും പോലെയുള്ള കഥാപാത്രമാണ് വരാറുള്ളത്. പല പടങ്ങളിലുമായി ഞാൻ അദ്ദേഹത്തെ അച്ചായാ എന്നും ചേട്ടാ എന്നും ഇക്കായെന്നും വിളിച്ചിട്ടുണ്ട്. അങ്ങനെയങ്ങനെ വിളിച്ചു വരികയാണ്. ഇതൊക്കെ എന്റെ ഇളം വയസ്സിലാണ്. വിളിച്ച് വിളിച്ച് ഒരു ചേട്ടനെന്ന് പറയുമ്പോൾ മനസ്സിൽ വരുന്നത് ഇച്ചാക്കയുടെ മുഖമാണ്. പിന്നെ എനിക്കും ഇച്ചാക്കക്കും ഒരുമിച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി ഇതിനു മുമ്പ് സബ്ജക്റ്റുകൾ വന്നിരുന്നു. പക്ഷേ അവിടെയൊക്കെ ഞാനത് വേണ്ടെന്ന് പറയുകയായിരുന്നു. എന്റെ കഥാപാത്രത്തിനോട് യോജിക്കാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെയുള്ള മൊമന്റുകളും ഉണ്ടായിട്ടുണ്ട്. എല്ലാ പടങ്ങളും ചാടികയറി ചെയ്യുന്ന ആളല്ല ഞാൻ. രണ്ടുപേർക്കും നന്നായി ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ വന്നാൽ ഞാൻ തീർച്ചയായും ചെയ്യും, റഹ്മാൻ പറഞ്ഞു. കൂടുതൽ മീഡിയ വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യൂ.